ഇപ്പോൾ നമുക്ക് നല്ല മഴയാണ്, എന്നാൽ ഫിൻലാൻഡുകാർക്ക് രാവില്ലാത്ത കാലവും ചൈനയിൽ ഇത് കൊടും ചൂട് കാലവും എത്ര വ്യത്യസ്തമാണല്ലേ. ഇന്ന് ഇവിടെ മഴ, എന്നാൽ രാജ്യത്തിന്റെ തലസ്ഥാനത്തോ കൊടും ചൂട്. നേരെ UP-യിലേക്ക് പോയാലോ 45 ഡിഗ്രിയാണ് അവിടുത്തെ കാലാവസ്ഥ. അല്പം മാറി ബംഗാളിലേക്ക് പോയാലോ വേനൽ പൊള്ളിക്കുന്നത് കാണാം. എന്തൊരു വൈവിധ്യമാണല്ലേ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അയൽ രാജ്യങ്ങളിലെ അവസ്ഥയോ? ഇന്ന് പരിശോധിക്കുന്നത് അതാണ്. വേനൽക്കാലത്തിന് വിരാമമിട്ട് കേരളത്തിൽ കനത്ത മഴ പെയ്തു തുടങ്ങിയിരിക്കുകയാണ്. കടുത്ത വേനലിൽ പൊള്ളിയ നമ്മൾ മഴയെ കാത്തിരിക്കുകയായിരുന്നുവെങ്കിലും മഴ ഇപ്പോൾ നല്ല പണിയാണ് മലയാളിക്ക് തരുന്നത്. കൊച്ചിയിലെ മഴ വെള്ളപ്പാച്ചിലിന്റെ ചിത്രങ്ങൾ ഓർമ്മയില്ലേ? കാലവർഷം എത്തുന്നതോടെ മഴ തോർന്ന നേരമുണ്ടാകില്ല. എന്നാൽ നമ്മുടെ രാജ്യ തലസ്ഥാനത്തേക്ക് ഒന്ന് പോയി നോക്കൂ. അവിടുത്തെ ആകാശത്ത് സൂര്യൻ വെട്ടിത്തിളങ്ങുകയാണ്. പുറത്തിറങ്ങാൻ സാധിക്കാത്ത ചൂടാണ് ഡൽഹിയിലുള്ളത്. താപനിലയൊന്ന് താഴ്ന്നിരുന്നെങ്കിലെന്ന് ഡൽഹിക്കാർ ആഗ്രഹിക്കുന്നു. ജൂൺ ജൂലൈ മാസങ്ങളിൽ കേരളം മഴയിൽ നനയുമ്പോൾ നമ്മുടെ ചുറ്റുപാടും മറ്റൊരു കാലാവസ്ഥയിലൂടെയാണ് കടന്നു പോകുക. നമ്മൾ മഴ നനയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ലോകം എങ്ങനെയെന്നല്ലേ, അതാണ് ഇന്ന് നോക്കുന്നത്. നമ്മൾ ജൂൺ ജൂലൈ മാസത്തിൽ മഴ കാരണം പുറത്തിറങ്ങണോ എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ചൈനയിലെ ജനത ചൂടുകൊണ്ട് വിയർക്കുകയാണ്. മറ്റു ചില നാടുകളിലാവട്ടെ ആളുകൾ കാത്തിരുന്ന പ്രസന്നമായ കാലാവസ്ഥയാണ് വന്നത്. ഇവിടേക്കുള്ള ടൂർ പാക്കേജ് തിരയുകയാണ് ലോകസഞ്ചാരികൾ. വേറെ ചിലയിടത്താകട്ടെ മരം കോച്ചുന്ന തണുപ്പും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഇപ്പോൾ അനുഭവപ്പെടുന്ന വ്യത്യസ്ത കാലാവസ്ഥകളും മാറ്റങ്ങളും എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ചൈനയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്ത്യയുടെ തൊട്ടടുത്ത രാജ്യമാണെങ്കിലും കാലാവസ്ഥയുടെ കാര്യത്തിൽ നേർ വിപരീതമാണ് china. ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ചൈനയിൽ കൊടും വേനൽക്കാലമാണ്. അവിടെ ജൂലൈ പിറക്കുമ്പോഴാണ് ചൂട് കൂടുകയും ചെയ്യുക. ഈ സമയത്തെ ചൈനയുടെ ശരാശരി താപനില 30 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ചൈനയുടെ വടക്കൻ ഭാഗങ്ങളിലാണ് ചൂട് കൂടുതലായി അനുഭവപ്പെടുന്നത്. എന്നാൽ ചൂട് മാത്രമാണ് ചൈനയിൽ എന്ന് കരുതേണ്ട ആവശ്യമില്ല. ചില സമയത്ത് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മഴയും പെയ്യും. ചൂട് കൂടുമ്പോൾ ചൈനയെ തണുപ്പിക്കാൻ ഉതകുന്ന രീതിയിലാണ് ഈ മഴ. കിഴക്കൻ ചൈനയിലാണ് ഈ സമയത്ത് മഴ പെയ്യുക. ചൂടും മഴയും ഇടകലർന്നു വരുന്ന ഈ സീസൺ china സന്ദർശിക്കാൻ ഏറെ അനുയോജ്യമായ സമയവുമാണ്. 2. ഓസ്ട്രേലിയ. മഞ്ഞ് പെയ്യുന്ന ശൈത്യകാലമാണ് ഓസ്ട്രേലിയക്കാർക്ക് ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾ. ജൂണിൽ ആരംഭിക്കുന്ന തണുപ്പ് ജൂലൈ ആകുമ്പോഴേക്കും വർദ്ധിച്ച് ഓഗസ്റ്റിലേക്ക് കുറഞ്ഞു തുടങ്ങും. ഈ സമയത്ത് ഇവിടുത്തെ രാത്രികൾക്ക് ദൈർഘ്യവും കൂടുതലായിരിക്കും. എന്നാൽ ശ്രദ്ധിക്കേണ്ടത് വിസ്തൃതിയുള്ള രാജ്യമായതിനാൽ ഓരോ ഭാഗത്തും ഓരോ കാലാവസ്ഥയായിരിക്കും എന്നതാണ്. തെക്കൻ ഓസ്ട്രേലിയയിൽ കനത്ത ശൈത്യമാണെങ്കിൽ വടക്കൻ മേഖലകളിൽ താരതമ്യേന തണുപ്പ് കുറവായിരിക്കും. ന്യൂ സൗത്ത് വെയിൽസ്, ടാസ്മാനിയ, തെക്കൻ ഓസ്ട്രേലിയ, വിക്ടോറിയ എന്നിവിടങ്ങളിൽ ഈ സീസണിൽ മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടാറുണ്ട്. ഇനി പറയുന്നത് finland ആണ്. നമുക്കേറെ ഇഷ്ടമുള്ള ഒരു രാജ്യമാണല്ലോ finland. മെയ് മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിൽ ഏറ്റവും കൗതുകകരമായ കാലാവസ്ഥ അനുഭവപ്പെടുന്ന രാജ്യം കൂടിയാണ് finland. മിഡ് നൈറ്റ് സൺ അഥവാ പാതിരാ സൂര്യൻ എന്ന പ്രതിഭാസമാണ് ഈ സമയത്ത് ഇവിടെ ഉണ്ടാകുക. സത്യം പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കാത്ത ദിനങ്ങളാണ് ഇവിടെ അനുഭവപ്പെടുക എന്നത്. രാവും പകലും എല്ലാം സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ച കാണാൻ ഇപ്പോൾ ഫിൻലാൻഡിലേക്ക് വണ്ടി കയറാവുന്നതാണ്.
finland യാത്ര പ്ലാൻ ചെയ്യാൻ പറ്റിയ യോജിച്ച സമയം കൂടിയാണിത്. സ്വീഡൻ. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഇവിടെ വേനൽക്കാലമാണ്. ദൈർഘ്യം കൂടുതലുള്ള പകലുകളുടെയും ആഘോഷങ്ങളുടെയും യാത്രകളുടെയും നാടാണ് ഇപ്പോൾ സ്വീഡൻ. ജൂലൈ മാസത്തിൽ ഇവിടെ ചൂടാണ് അനുഭവപ്പെടുന്നതെങ്കിലും അതിന് 18 ഡിഗ്രി സെൽഷ്യസ് ആണ് ഉണ്ടാകുക. സ്വീഡൻ ഏറ്റവും സുഖകരമായ പ്രകൃതി മനോഹരമായ കാഴ്ചകളോടെ ആസ്വദിക്കാൻ പറ്റിയ സമയം കൂടിയാണിത്. ആഫ്രിക്ക. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ശൈത്യവും വരണ്ട കാലാവസ്ഥയുമാണ് ആഫ്രിക്കയിൽ അനുഭവപ്പെടുക. പച്ചപ്പ് കുറവും ശക്തമായ കാറ്റുമാണ് ഇവിടെ ഈ സമയത്ത് അനുഭവപ്പെടുന്നത്. എന്നാൽ പ്രസിദ്ധമായ ആഫ്രിക്കൻ സഫാരി നടത്താൻ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു സമയമോ കാലാവസ്ഥയോ ഉണ്ടാകില്ല. ഉഗാണ്ട, റുവാണ്ട, കെനിയ, ടാൻസാനിയ എന്നിവിടങ്ങളിൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് വരണ്ട കാലാവസ്ഥ. അതേസമയം Namibia, Botswana, Zambia, Zimbabwe, Madagascar തുടങ്ങിയ ദക്ഷിണാഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയാണ് വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുക. ഫ്രാൻസ്. ജൂൺ മുതൽ ജൂലൈ പകുതി വരെ സാധാരണ വേനൽക്കാലവും ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെ കടുത്ത വേനലുമാണ് ഫ്രാൻസിലെ കാലാവസ്ഥ. മൊത്തത്തിൽ ആഘോഷങ്ങളുടെ സമയമാണ് ഇപ്പോൾ ഫ്രാൻസിൽ. പൂക്കൾ വിടരുന്ന ഈ സീസൺ സഞ്ചാരികൾക്ക് ഫ്രാൻസ് സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം കൂടിയാണ്. ഞാൻ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ എവിടെ പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കമന്റായി രേഖപ്പെടുത്തണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.